ഹലോ, അപ്പം ഇന്നത്തെ താരമാണ് ഈ കൊട്ടയിലിരിക്കണ കേട്ടോ. ഇന്ന് കൈപ്പക്ക വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കണം, മാങ്ങ വെച്ചൊരു ചമ്മന്തി, ചിരങ്ങ വെച്ച് കറി, ഇതൊക്കെയുള്ള തക്കാളി മുളക്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? വരൂ കാണാം. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് വരാം. ചിരങ്ങ, കൈപ്പക്ക, മാങ്ങ എല്ലാം കട്ട് ചെയ്ത് വരാം. അപ്പോൾ നമ്മുടെ ചിരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൈപ്പക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മുളകൊക്കെ കീറിയിട്ട് വെച്ചു. ഇനി ഇതിലേക്ക് തേങ്ങ വേണം. തേങ്ങ പൊളിച്ച് ചിരകിയിട്ട് വരാം. ഇത് ഉപ്പേരിക്കാണ്. അപ്പോൾ ചിരങ്ങ കൊണ്ട് ഞാൻ തേങ്ങ ഒക്കെ അരച്ചിട്ട് ഓലം വെക്കാനാണ് കരുതിയത് കേട്ടോ. തക്കാളി ഒഴിവാക്കി, തക്കാളി ഇടാത്ത കറിയാണ്. അപ്പം എല്ലാവരും നാട്ടിലും ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നോ? നമ്മുടെ നാട്ടിൽ ഇന്നലെ ചെറുതായിട്ട് രാവിലെ ചെറുതായിട്ടൊരു മഴ ചാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടിന് കുറച്ച് കുറവുണ്ട്. അതിന്റെ ഒരു തെളിഞ്ഞ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പം നല്ല പച്ച തേങ്ങയാണ്. ഇതിന്റെ വെള്ളം കുടിച്ചിട്ട് ചിരക. നല്ല പച്ച തേങ്ങ. തേങ്ങ എല്ലാം പൊട്ടിച്ചെടുത്ത് വെള്ളം വളരെ കുറച്ച് വെള്ളമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വെള്ളം കുടിച്ച് ഭയങ്കര മധുരം, നല്ല ടേസ്റ്റുള്ള വെള്ളമായിരുന്നു. കുറച്ചാണെങ്കിലും നല്ല മധുരമുള്ള വെള്ളം. അപ്പം അരപ്പിലേക്ക് മഞ്ഞളിട്ടിട്ടുണ്ട്, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, തേങ്ങ അരച്ചിട്ട് വരാം. മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് മതി കേട്ടോ, കൂടരുതേ. ആവശ്യത്തിന് ഉപ്പ്. നന്നായി വേവിച്ചിട്ട് വരാം. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി തിളച്ച് വരട്ടെ. ചിരങ്ങ ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ച് വേവിക്കുക.
അപ്പം ഇതാ കറിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ചിരങ്ങ നന്നായി വെന്തിട്ടുണ്ട്. തേങ്ങ ഒഴിക്കുകയാണ്. നന്നായി തിളക്കട്ടെ. അപ്പം ഇത് തേങ്ങ ഒഴിച്ച് ചിരങ്ങ ഓലൻ കറി കേട്ടോ. ഒരു ഓലൻ കറിയാണിത്. തേങ്ങ ഒക്കെ ഒഴിച്ചിട്ടാന്നുള്ളൂ, കഞ്ഞിവെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഓലൻ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കുക. അപ്പം നമ്മുടെ ഓലൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തത് നമ്മുടെ കൈപ്പക്കപ്പേരിയാണ്. എണ്ണ ഒഴിച്ചു. കടുകിട്ടു. വറ്റൽമുളക്, വേപ്പിന്റെ ഇല, ഉള്ളി, വലിയുള്ളി ചെറുതായി മുറിച്ചത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കട്ടോ പൊടികളൊക്കെ. പിന്നെ ഉള്ളി അധികം ചുമന്ന് വരണ്ട. അതിന്റെ ശേഷം കൈപ്പക്ക ഇട്ട് കൊടുക്കുക. രണ്ട് കൈപ്പക്ക മുറിക്കാൻ മറന്നു പോയിട്ടുണ്ട്, അത് മുറിച്ച് വരാം. അപ്പം കൈപ്പക്ക എല്ലാം ഇട്ട് നന്നായി ഇളക്കട്ടെ. മറന്നു പോയ കൈപ്പക്കൊക്കെ മുറിച്ച് നന്നായി കട്ട് ചെയ്ത് വന്നിട്ടോ. രണ്ടെണ്ണം മറന്നു പോയതായിരുന്നു. നന്നായി ഇളക്കിയിട്ട് കൈപ്പക്കൊന്ന് മൂടി വെച്ച് വേവിക്കുക. അതിന്റെ ശേഷം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്ന് വെന്തതിന്റെ ശേഷം അപ്പം നമുക്ക് ഇനി പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, ഇതെല്ലാം ഇട്ട് ഇളക്കി ഒന്നും കൂടി നന്നായി വെന്ത് വരട്ടെ. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കാം. നമുക്ക് കയ്പ്പക്കന്റെ കയ്പ്പ് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് അധികം മുരിയിച്ചെടുക്കണില്ല. ഇനി കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്കിത് നല്ല മുരിയിച്ചെടുത്തിട്ട് കഴിക്കുക, ഉപ്പേരിയാക്കി എടുക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂടുതൽ മുരിയിച്ചെടുക്കണില്ല കേട്ടോ. ഒന്ന് തേങ്ങ കടന്നൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ടിന്റെ പാകമായ എടുക്കാം. അപ്പം നമ്മുടെ ഉപ്പേരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന പോലെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ഒരുപാട് ചേർത്ത് കൂട്ടിയാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതൊക്കെയാണ്. ഞാൻ അടുത്ത റെസിപ്പിയുമായിട്ട് വരും. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.